നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ബുദ്ധിമുട്ടേറിയ ഘട്ടമാണ്. മികച്ച ടീമാണെന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു, തിരിച്ചു വന്നേ പറ്റൂ. Leo Messi ആണിത് പറയുന്നത്. അതിശക്തമായ ഭാഷയിൽ തന്നെ അദ്ദേഹം ടീമംഗങ്ങളോട് പറയുകയാണ്, ഇത്തരം ഘട്ടങ്ങളിലാണ് നമ്മൾ കൂടുതൽ ഒന്ന് ചേർന്ന് നിൽക്കേണ്ടതെന്ന്. Leo Messi യുടെ വാക്കുകളിലേക്ക്, അതായത് ഇന്ന് ഓർലാൻഡോ സിറ്റിയോട് മൂന്ന് ഗോളുകൾക്ക് Inter Miami പൊട്ടി തകർന്ന ശേഷം നായകൻ Leo Messi പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, നമ്മളിപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയാണ് നമ്മൾ കൂടുതൽ ഒത്തൊരുമയോടുകൂടി നിൽക്കേണ്ടത്, കൂടുതൽ യുണൈറ്റഡ് ആവേണ്ടത്. കാര്യങ്ങൾ നല്ല രൂപത്തിൽ പോകുമ്പോൾ എല്ലാവർക്കും എല്ലാം ഈസി ആയിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അവിടെ നമ്മൾ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ഒത്തൊരുമ കാണിക്കണം. നമ്മളൊരു റിയൽ ടീമാണ്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് നമ്മൾ ഒരുമിച്ച് കാണിക്കേണ്ട സമയമാണിത് എന്ന് Leo Messi പറയുന്നു. തീർച്ചയായിട്ടും അതങ്ങനെയാണ്. വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിമർശനങ്ങളും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം ഈസിയാണ്. പക്ഷേ അല്ലാത്ത ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും ടീം ഒത്തൊരുമ കാണിക്കേണ്ടതുണ്ട്. അതിന് സാധിക്കുമോ Inter Miami ക്ക് എന്നത് തന്നെയാണ് വലിയ ചോദ്യം. പ്രത്യേകിച്ച് ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ ഇങ്ങ് തൊട്ടരികിൽ നിൽക്കുമ്പോൾ മയാമിയുടെ ഈ മോശം ഫോം അത് അവരുടെ ആരാധകർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.